കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം സ്റ്റുഡൻസ് മാർക്കറ്റ് ആരംഭിച്ചു. മധ്യവേനലവധിക്ക് ശേഷം സ്കൂളുകൾ തുറന്നു പ്രവർത്തിക്കാൻ ഏതാനും ആഴ്ചകൾ ബാക്കി നിൽക്കെ രക്ഷിതാക്കൾക്ക് ആശ്വാസമായി കൊടുങ്ങല്ലൂർ സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘം. മിതമായ വിലയിൽ പഠനോപകരണങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച സ്റ്റുഡൻസ് മാർക്കറ്റിൽ നോട്ട് പുസ്തകങ്ങൾ, ബാഗുകൾ, കുട, റെയിൻകോട്ട് എന്നിങ്ങനെ കുട്ടികൾക്കാവശ്യമായ എല്ലാവിധ പഠനോപകരണങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാണ്. സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭ ക്ഷേമകാര്യ standing committee chairman K S Kaisab നിർവഹിച്ചു.
കരിഞ്ചന്തകൾ പിടിച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലാണ് ഇത്തരം സംഘങ്ങളിലൂടെ നമ്മൾ നടപ്പാക്കുന്നത്. സർക്കാരിന്റെ പ്രത്യേക ഒരു ഇടപെടലും കൂടിയാണ് ഇത്തരം സംഘങ്ങളിലൂടെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക്, കുട്ടികൾക്ക്, സാധാരണക്കാരുടെ കുടുംബങ്ങൾക്ക് ഉൾപ്പെടെ കരിഞ്ചന്ത പോലുള്ള ആ അവിടെ നിന്ന് വലിയൊരു വിലക്കയറ്റം പിടിച്ചു നിർത്തി ഇത്തരത്തിലുള്ള സംഘങ്ങളിലൂടെ വില കുറഞ്ഞ സാധനം കിട്ടുക എന്നുള്ള ലക്ഷ്യം. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഓണം, റംസാൻ, വിഷു ഉൾപ്പെടെ ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ഈ എല്ലാ ആഘോഷ രാവുകൾക്കും നമ്മളെ സംബന്ധിച്ചിടത്തോളം നാലോ അഞ്ചോ ദിവസം തുടർച്ചയായിട്ട് ഈ സംഘത്തിൽ വില കുറച്ചുകൊണ്ട് തന്നെ അതിന്റെ സബ്സിഡി കൊടുത്തുകൊണ്ട് സാധനം കൊടുക്കുകയാണ്. എല്ലാ വർഷവും ഇവിടെ സ്റ്റുഡന്റ് മാർക്കറ്റ് ഇവിടെ നടപ്പാക്കുകയാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് ഏറ്റവും ആ, സുഖകരമായി പഠിക്കാൻ കഴിയാവുന്ന ഒരു സംസ്ഥാനം കേരളം മാറി എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ തുടർച്ചയായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്തുള്ള ഒരു സംസ്ഥാനം കേരളം മാറി എന്നുള്ളതാണ്. അത് നീതി ആയോഗിന്റെ കണക്ക് അങ്ങനെയാണ് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തൊക്കെ വലിയൊരു മേൽക്കൈ നമുക്ക് നേടാൻ വേണ്ടി സാധിച്ചു.
സംഘം പ്രസിഡന്റ് അജിത പടാരിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘം വൈസ് പ്രസിഡന്റ് ആനന്ദ് സി സ്വാഗതം പറഞ്ഞു. ഭരണസമിതി അംഗം doctor K A Sabu, N G O union area president P A Muhammad Rafi എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി എ ജി രേഖ നന്ദി പറഞ്ഞു.